രജത ജൂബിലി നിറവിൽ തലശ്ശേരി അതിരൂപതയിലെ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി. സെമിനാരി ഹാളിൽ നടന്ന ജൂബിലി സമാപന ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ച ദിവ്യബലിക്ക് സീറോ മലബാർ സഭ മേലധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEAL THATTIL മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തലശ്ശേരി അതിരൂപതയിൽ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ കുന്നോത്ത് ഗുഡ് ഷെഫേർഡ് മേജർ സെമിനാരിയുടെ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. സെമിനാരി ഹാളിൽ നടന്ന ദിവ്യബലിക്ക് സീറോ മലബാർ സഭാ മേലധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEAL THATTIL മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജീവന്റെ സമൃദ്ധിയുടെ സൂക്ഷിപ്പുകാരാണ് പുരോഹിതനെന്ന് ദിവ്യബലിക്കിടെ MAR RAPHEAL THATTIL ആഹ്വാനം ചെയ്തു. തുടർന്ന് നടന്ന സമാപന പൊതുസമ്മേളനത്തിൽ തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സ്വാഗതം ആശംസിച്ചു. സീറോ മലബാർ സഭയുടെ തലവനും അധ്യക്ഷനുമായ MAR RAPHEAL THATTIL ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
പരിശീലനത്തിന്റെ രണ്ട് വലിയ പില്ലറുകൾ, ഒന്ന് ക്രൈസ്റ്റ് സെന്റേഡ്നെസ്, രണ്ട് ചർച്ച് സെന്റേഡ്നെസ്. ഇത് രണ്ടും രണ്ടല്ല, ക്രിസ്തു തുടരുന്നതാണ് സഭ. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സഭയുടെ വൈദികര് ക്രിസ്തുവിന്റെ സഭയുടെ അംബാസിഡർമാരാണ്. കുന്നോത്ത് സെമിനാരി ഗുഡ് ഷെപ്പേർഡ് എന്ന പേരെടുത്തത് വളരെ അർത്ഥവത്താണ്. ഇനി ഇതിൽ നല്ലൊരു പേര് ഈ സെമിനാരിക്ക് കൊടുക്കാൻ പറ്റില്ല. പരിശീലനത്തിലെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മാനുഷികമായിട്ടുള്ള ബന്ധങ്ങൾ ദൈവികമായ കാഴ്ചപ്പാടുകളോടുകൂടെ കാണുവാനും കൈകാര്യം ചെയ്യുവാനും അജപാലകന്മാരെ സഹായിക്കുന്നതാണ്. Spiritual formation, academic formation, pastoral formation എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം ഒരു പിരമിഡ് രൂപത്തിൽ വന്ന് മുട്ടുന്നത് ഹ്യൂമൻ ഫോർമേഷനിലാണ്. നല്ല മനുഷ്യത്വമുള്ള, മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ള ഒരു പരിശീലനം.
മന്ത്രി റോഷി അഗസ്റ്റിൻ തിരിതെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സഭയെ നയിക്കാൻ പ്രാപ്തരാക്കുന്ന വലിയ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്ന ഈ കലാലയത്തിന്റെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സംതൃപ്തിയുള്ളതായി മന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. മുൻ സെമിനാരി കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ മാർ ജോർജ് വലിയമറ്റം ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെമിനാരി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ജൂബിലി ഗാനാലാപനവും തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും മികവ് പുലർത്തിയ സെമിനാരി വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണവും നടന്നു. എൻഡോമെന്റ് വിതരണം MAR RAPHEAL THATTIL നിർവഹിച്ചു. ചടങ്ങിൽ സെമിനാരിയിലേക്കുള്ള സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. GSMS പുസ്തക പ്രകാശനം മുൻ പ്രൊഫസറും ശംഷാബാദ് രൂപതാ സഹായമെത്രാനുമായ മാർ തോമസ് പാടിയത്ത് നിർവഹിച്ചു. മുൻ സെമിനാരി കമ്മീഷൻ ചെയർമാൻ മാർ ജോർജ് ഞരളങ്ങാട്ട്, ഫാദർ ജോസ് കൂടപ്പുഴ, കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല, സീറോ മലങ്കര ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ്, മുൻ സെമിനാരി കമ്മീഷൻ മെമ്പർമാരായ മാർ Joseph Pandarasseril, Mar Peter Kochupurackal, Reverend Father Maniyattil, Nazareth Sisters Mother General Sister Jacinda, Father Sebastian Idayadiyil, Father Joseph Kuzhinjalil, Shri Shaijan Jacob തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Good Shepherd Major Seminary Rector Father Mathew Pattamana നന്ദി പ്രകാശിപ്പിച്ചു. Church desk, Shekinah news.